ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മത്തങ്ങയെ സംബന്ധിച്ച് ആണ് പറയുന്നത്. അന്നമാണ് ഔഷധം. നമ്മൾ കഴിക്കുന്ന അന്നം നമ്മൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആരോഗ്യം നിലനിൽക്കുന്നത്. നല്ല വ്യായാമവും ഗുണകരമായ ആഹാരങ്ങളും കഴിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എല്ലാ പ്രതിരോധ ശേഷികളും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുണ്ടാകും എന്നുകൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ മത്തങ്ങയെ സംബന്ധിച്ച്, മത്തങ്ങയിൽ വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡന്റുകളും സമ്പന്നമായ മത്തങ്ങ അവിശ്വസനീയമാം വിധം ആരോഗ്യകരമാണ്. ഇതിൻ്റെ കുറഞ്ഞ കലോറി ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിൽ പോഷകങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റുകളും നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ വർദ്ധിപ്പിക്കുകയും കാഴ്ചശക്തി കൂട്ടുകയും ചില ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഹൃദയത്തിൻ്റെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. മത്തങ്ങയിൽ ബീറ്റാ കരോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ശരീരം വിറ്റാമിൻ എ ആക്കി മാറ്റുന്നതാണ് ആൻറ്റി ഓക്സിഡൻറ്റ്. മത്തങ്ങ ഹൃദയത്തിന് ആരോഗ്യകരമായ ഭക്ഷണമാണ്. വൈവിധ്യമാർന്ന പോഷക സമൃദ്ധമായ മത്തങ്ങ ശൈത്യകാല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ അനിവാര്യമാണ്. മത്തങ്ങയിൽ മഗ്നീഷ്യം, ഫോസ്ഫറസ്, സിങ്ക്, ഫലേറ്റ്, നിരവധി ബി വിറ്റാമിനുകളും നിറഞ്ഞിരിക്കുന്നതിന് പുറമെ മത്തങ്ങയിൽ കലോറിയും താരതമ്യേന കുറവാണ്. കാരണം ഇതിൽ തൊണ്ണൂറ്റിനാല് ശതമാനം ജലാംശമാണ്. നിങ്ങളുടെ ശരീരം വിറ്റാമിൻ എ ആയി മാറുന്ന കരോട്ടിനോയിഡായ ബീറ്റാ കരോട്ടിൻ ഇതിൽ വളരെ കൂടുതലാണ്. മാത്രമല്ല, മത്തങ്ങയുടെ വിത്തുകൾ പോഷകവും നിരവധി ആരോഗ്യ ഗുണവും ഉള്ളതാണ്. മത്തങ്ങയുടെ വിത്തുകൾ കഴിച്ചാൽ പോസിറ്റീവ് ഗ്രന്ഥിയുടെ വീക്കം കുറയുന്നതാണ്. മിക്കവാറും അൻപത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മൂത്ര തടസ്സം. പോസിറ്റീവ് ഗ്രന്ഥിയുടെ വീക്കമാണ് അതിന് കാരണം. മത്തങ്ങയുടെ വിത്ത് കഴിക്കൽ അതിന് ഒരു അനിവാര്യ മാർഗമാണ്. ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളതിനാൽ നിങ്ങളുടെ വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കും. Alpha carotene, beta carotene, beta cryptoxanthin തുടങ്ങി ആൻറ്റി ഓക്സിഡൻറ്റുകൾ മത്തനിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് ഫ്രീ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും നിങ്ങളുടെ കോശങ്ങളെ നശിപ്പിക്കുന്നതിൽ നിന്നും തടയാനും കഴിയും. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സൂര്യാഘാതത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും ക്യാൻസർ, നേത്രരോഗങ്ങൾ, മറ്റ് ഇതര അവസ്ഥകളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ളതിനാൽ രക്താണുക്കളുടെ ഉൽപ്പാദനം കൂടുന്നതിൻ്റെ ഫലമായി രോഗപ്രതിരോധ കോശങ്ങൾ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കുകയും മുറിവുകൾ വേഗത്തിൽ ഉണങ്ങുകയും ചെയ്യുന്നു. കൂടാതെ വിറ്റാമിൻ ഇ, ഇരുമ്പ്, ഫോലേറ്റ് എന്നിവയുടെ നല്ല ഉറവിടം കൂടിയാണ് മത്തങ്ങ.
ഇത് നിങ്ങളുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തും. വിറ്റാമിൻ എ, ലിയൂട്ടിൻ, സിയാസാന്തിൻ എന്നിങ്ങനെ നിരവധി നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മത്തങ്ങ. മത്തങ്ങ കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകും. ഇത് ഒരു ചികിത്സാ നിർദ്ദേശമല്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന നല്ല ഗുണങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത്ത ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ സമാപിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നല്ലൊരു അറിവുമായി വീണ്ടും നിങ്ങളിലേക്ക് വരുന്നവരേക്കും ഇവിടെ പറ്റിക്കൊള്ളുകയും നന്ദി.